ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നൊരു ടൂറ് പോവാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലുള്ളോലും അതുപോലെ ഞങ്ങളുടെ ചുറ്റുപാടുള്ള അയൽവാസികളും ഒക്കെ പാടെ കൂടിയിട്ടാണ് കേട്ടോ ടൂറ് പോണത്. ടൂറ് മറ്റെടുക്കുമല്ല, നമ്മളിവിടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. കോഴിക്കോട്ടേക്കാണ് പോണത്. കോഴിക്കോട് ബീച്ചും അതുപോലെ മുട്ടായി തെരുവും പ്ലാനറ്റോറിയം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ദാ രാവിലെ തന്നെ ഞങ്ങൾ ഇത് പോന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ ദാ കുട്ടികളൊക്കെ പാട്ടിടാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ ഇടാൻ നിൽക്കുകയാണ്. അപ്പൊ ദാ പാട്ടൊക്കെ ഇട്ട് ചാട്ടം കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദാ ഞങ്ങളെപ്പോലെ ചേച്ചിമാരുണ്ട്, അമ്മാരുണ്ട്, താത്താരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ് പാട്ടൊക്കെ തുടങ്ങി, കളി തുടങ്ങി, കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. അപ്പൊ ദാ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ ഇതാ മുട്ടായി തെരുവിൽ എത്തിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം മുട്ടായി തെരുവുക്ക് കയറുകയാണ്. ദാ ഞങ്ങള് ഇവിടെ ബസ് നിർത്തി കുറച്ചിങ്ങോട്ട് നടന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുട്ടായി തെരുവിന്റെ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദാ വണ്ടിയൊക്കെ നിർത്തി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനേ പറ്റണില്ല കേട്ടോ, അത്രയും തിരക്കാണ്. അപ്പൊ എല്ലാവരും നല്ല പ്രതീക്ഷയിലാണ് വന്നിരുന്നത്. ഓരോ സാധനങ്ങൾ വാങ്ങിക്കണം, അത് വാങ്ങണം, അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരുന്നത്. പക്ഷെ തിരക്ക് കാരണം കുറെ ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ദാ പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു ഫാൻസിയിൽ കയറി. ഇവിടെ നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. 5 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 5 രൂപക്ക് ഇറുക്കി ക്ലിപ്പുകള്, ബണ്ണുകള്, പിന്നെ മാല, അതൊക്കെ മാലക്കൊക്കെ നമുക്ക് 20 രൂപ, 50 രൂപ അങ്ങനെയൊക്കെ റേറ്റിലാണ് കേട്ടോ. ഇവിടെ കമ്മലുകൾക്കൊക്കെ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. കമ്മലുകൾക്കൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കമ്മലുകൾക്കൊക്കെ നമുക്ക് 30 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ പ്ലാനറ്റോറിയത്തിൽ കയറി കേട്ടോ. പ്ലാനറ്റോറിയം ഇതാക്കണ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇനി കയറാൻ പോവാണ്. അപ്പൊ അവിടെ നമുക്ക് കയറി വരുന്നിടത്ത് തന്നെ നമുക്കൊരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഫിഷിന്റെ, മീനിന്റെ അക്വേറിയം ആണുള്ളത്. അപ്പൊ ഞങ്ങൾ അതിൽ കയറി മീനുകളെയൊക്കെ കണ്ടു കേട്ടോ. മീനുകളൊക്കെ കണ്ടപ്പോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പൊ അത് അങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് മീനുകളൊക്കെ. മീനിന്റെ അക്വേറിയം കഴിഞ്ഞാൽ പിന്നെ അതിന് തൊട്ടപ്പുറത്ത് വരുന്നതാണ് കേട്ടോ ഗ്രഹങ്ങള്, ഭൂമി, ഇതിനൊക്കെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാനുള്ളതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല ഉപകാരമാണ് കേട്ടോ. അവർക്ക് പഠിക്കാനുള്ളത് ഫുള്ള് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വരണം എന്നുള്ളവർക്ക് ഇവിടേക്ക് ടിക്കറ്റിന് ചാർജ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ അതും കണ്ട് കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഭൂമിയിൽ നല്ല ഇത് ഓരോ ലൈറ്റും ഒക്കെ കൊടുത്തിട്ട് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദാ ഭൂമിന്റെ പാട്ടുകൾ, ഭൂമിന്റെ ഉള്ളിൽ എന്താണുള്ളത് അതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മളെ ഗ്രഹങ്ങളെ പറ്റിയിട്ടൊക്കെ കഴിഞ്ഞിട്ട് അതിന് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ദാ കുട്ടികൾക്കൊക്കെ നല്ല എൻജോയ്മെന്റ് കിട്ടുന്ന ഒരു കാര്യമാണ് വഴി തെറ്റിപ്പോണ ഒരു ഇതുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ബോട്ട് യാത്രക്ക് പോയിട്ടോ. അപ്പൊ ദാ അതിന്റെ കുറേ വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മളെ ഒപ്പനയൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരുന്നു, അതൊക്കെ ഫോണിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ.